കൂറ്റുകാരനെയും അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ നായകൻ സയ്യിദുൽ ഉലമ കാസർകോട്ടിന്റെ വിരുമാറിലേക്ക് കടന്നു വരികയാണ്. കാസർകോട്ടിലെ സുന്നത്ത് ജമാഅത്തിന്റെ അജയ്യരായ നായകന്മാരുടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി ശൈഖുന കാസർകോട്ടുകാരുടെ സ്വന്തം ഖാദിയാർച്ച ബഹുമാനപ്പെട്ട ശൈഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദ് ഏൽപ്പിച്ചു കൊടുത്ത സമസ്തയുടെ ത്രിവർണ പതാക ആരുടെ മുന്നിലും അടിയറവെക്കാൻ തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ നായകൻ സയ്യിദുൽ ഉലമ രാജോചിതമായ സ്വീകരണം ഏറ്റുവാങ്ങി കാസർകോട്ടിന്റെ സ്വീകരണ മഹാസമ്മേളനത്തിലേക്ക് കടന്നു വരികയാണ്. കേരളത്തിന്റെ മാനവികതയെ, കേരളത്തിന്റെ മതസൗഹാർദ്ദത്തെ, കേരളത്തിന്റെ മതേതരത്വത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു പുത്തനാശയക്കാരനെയും ഒരു ഹുക്കൂമത്തെ ഇലാഹിക്കാരനെയും കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ ഹൃദയത്തിലേക്ക് തീവ്രവാദത്തിന്റെ വർഗീയ വിഷവിത്ത് കടത്തിക്കയറ്റാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മാനവികതയുടെ മതേതരത്വത്തിന്റെ കാവലാളായി ശംസുൽ ഉലമയുടെ പിന്മുറക്കാരൻ സയ്യിദുൽ ഉലമ ഈ രാജകീയ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. കാസർകോട്ടിന്റെ കൽബിലേക്ക്, കാസർകോട്ടിന്റെ ഹൃദയ കൊട്ടാരത്തിലേക്ക് സിംഹാസനമൊരുക്കി കാത്തുവച്ച സമസ്തയുടെ മക്കളിലേക്ക് സയ്യിദുൽ ഉലമ അങ്ങേക്ക് സ്വാഗതം.